കേരള ചരിത്രത്തിൽ ആദ്യമായി മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത UGC NET exam focused 24 hours continuous marathon conduct ചെയ്ത് ചരിത്രം സൃഷ്ടിച്ച aifer education ഈ വരുന്ന ജൂൺ നെറ്റ് എക്സാം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു marathon കണ്ടക്ട് ചെയ്യുന്നു. യെസ്, പേപ്പർ 2-ലെ 12 ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളുടെ ഒരു historical marathon. Economics, English, sociology, commerce, management, psychology, Malayalam, Arabic, political science, computer science, history and mass communication എന്നീ 12 സബ്ജക്റ്റുകളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും June NET exam focused important topics cover ചെയ്യുന്ന സെഷൻസുമായിരിക്കും ഈ മാരത്തോണിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സോ ഇതുവരെ നെറ്റ് എക്സാമിനെ പ്രിപ്പയർ ചെയ്യാത്തവർക്കും എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞ് ലാസ്റ്റ് മിനിറ്റ് റിവിഷനായി കാത്തിരിക്കുന്നവർക്കും Aifer is offering a golden chance. എക്സാമിനെ വളരെ കോൺഫിഡൻ്റ് ആയി ഫേസ് ചെയ്ത് സ്ട്രോങ് ആൻഡ് വെൽ ഡിഫൈൻഡ് ആയി പ്രിപ്പയർ ചെയ്ത് ഇത്തവണ തന്നെ നെറ്റ് വിത്ത് JRF crack ചെയ്യുമെന്ന് ഉറച്ച തീരുമാനമെടുത്തവരാണ് നിങ്ങളെങ്കിൽ ഈ marathon നിങ്ങളെ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. സോ വരുന്ന ജൂൺ 8 മുതൽ 13th വരെ നീണ്ടു നിൽക്കുന്ന ഈ മാരത്തോണിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നെറ്റ് വിത്ത് JRF എന്ന ഡ്രീം ഈസിലി ക്രാക്ക് ചെയ്യാം. സോ മാരത്തോണിനെ കുറിച്ച് കൂടുതൽ അറിയാനും മാരത്തോണിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ.